നിങ്ങളിപ്പോൾ ഒരു കുടുംബം, ഒരുപാട് ആൾക്കാർ മരിച്ചു, അത് സത്യം തന്നെ ഭയങ്കര ഹൈറുബാർ ഭയങ്കര സങ്കടം, ഭയങ്കര ഫീലുള്ള കാര്യം തന്നെയാണ്. പക്ഷെങ്കിൽ നിങ്ങൾ അവരെ കുറിച്ചിട്ട് അവരുടെ സങ്കടത്തിൽ നിങ്ങൾ പങ്കുചേരുമ്പോൾ മറ്റുള്ള കുടുംബം ഇവിടെ തകരാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കുക. ലൈവിലിരിക്കുന്ന ആൾക്കാരല്ല ആൾക്കാരായി കഴിഞ്ഞാലും അവരെ വൃത്തികേടും അവരെ പഴയ എന്തൊക്കെയോ വീഡിയോസും അതും ഇതും അവരെ പറ്റിയിട്ട് വേണ്ടാത്തത് പറഞ്ഞിട്ടും പിടിച്ചിട്ടും സംസാരിച്ചിട്ടും ചെയ്യുമ്പോൾ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സുൽത്താന thank you so much. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അവരുടെ ലൈഫാണ് തെറി പറഞ്ഞിട്ടും പിടിച്ചിട്ടും വേണ്ടാത്ത അനാവശ്യമായിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടും മോർഫ് ചെയ്തിട്ടല്ല നിങ്ങൾ ചെയ്യുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത്രമാത്രം നമുക്ക് സങ്കടപ്പെടാനേ പറ്റൂ. പക്ഷെ മാക്സിമം ആരുടെയും കുടുംബ ബന്ധങ്ങൾ നമ്മൾ തകർക്കാതിരിക്കുക. എല്ലാവർക്കും ഫാമിലി ഉണ്ട്. ഓക്കെ, യു എയിൽ വന്നവരൊക്കെ ഫാമിലി ഉണ്ട്. പിന്നെ ഒരു കാര്യം മാത്രം എല്ലാവരും ചിന്തിച്ചാൽ മതി, ആരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് അല്ല. ഒരാൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ അല്ല. പിന്നെ ഓരോ വ്യക്തിയുടെ ഇഷ്ടമാണ് അവരെന്ത് ചെയ്യണം, അവരെന്ത് ചെയ്യരുത്, അവരുടെ ആരുടെ കൂടെ പോകണം, അവരുടെ ആരുടെ കൂടെ കിടക്കണം, അവരുടെ ആരുടെ കൂടെ കഴിയണം എന്നുള്ളത് ഓരോ വ്യക്തികളുടെ ഇഷ്ടമാണ്. ഓക്കെ, ഓരോ വ്യക്തികളുടെ ഇഷ്ടമാണ്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അത് അവർ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കുടുംബത്തിലുള്ള ആൾക്കാരല്ല, നമ്മളെ ബന്ധുക്കൾ, അതുപോലെ നമ്മളെ മക്കളല്ല, നമ്മളെ ഭാര്യമാരോ ഭർത്താക്കന്മാരോ ഇല്ല. നമ്മൾ അവരുടെ കാര്യമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അത് അവരുടെ ഇഷ്ടമാണ്. അല്ലാതെ നമുക്ക് ഈ ടിക്ടോക്ക് വന്നിട്ട് കോടതിയായിട്ട് ആരെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ നന്നാക്കാൻ നമുക്ക് തന്നെ അറിയാം, നമ്മളെ മോശമാക്കാൻ നമുക്ക് തന്നെ അറിയാം. എത്രമാത്രം എല്ലാവരും ചിന്തിച്ചാൽ മതി. ഓക്കെ, നൗഫൽ കുന്നംകുളം ഹായ് ബാസിൽ. അല്ല, ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഓരോ ലൈവ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ മരണത്തിൻ്റെ ഒക്കെ പറഞ്ഞിട്ട്, ഒരുപാട് ആൾക്കാർ മരണത്തിൻ്റെ ഒക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുടുംബങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോയി. ഒരുപാട് കുടുംബങ്ങൾ മാക്സിമം നഷ്ടമായിട്ടുണ്ട്. കാരണം വെച്ചാൽ പല ആൾ, ഒരാൾ പറയുമ്പോൾ അടുത്ത ആൾ വന്ന്, അടുത്ത ആളത് പറയുമ്പോൾ മറ്റൊരാളത് വന്ന് ഒരുപാട് ആൾക്കാരെ എന്താ പറയുക ലൈഫ് കളയുന്നതിനെക്കാട്ടിയുള്ളത് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും നോക്കാതിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഒരാളുടെ കാര്യം നിങ്ങൾ നോക്കണ്ട, അവരവരുടെ വഴിക്ക് വിട്ടേ. അവരോട് നിങ്ങൾ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ പറയാൻ നിൽക്കുന്നത്? അതോ നിങ്ങളെ തന്നെ അനുസരിച്ചിട്ടില്ലെങ്കിൽ അവരെ വീഡിയോ എടുത്തിട്ടും അവരെ ഫോട്ടോ എടുത്തിട്ടും പോസ്റ്റ് ചെയ്യാൻ വേണ്ടിക്ക് നിന്നിട്ട് എന്ത് കാര്യം? മനസ്സിലായ? അവരെ നിങ്ങൾ പട്ടികളെ പോലെ നിങ്ങളുടെ ബാക്കിൽ നിന്ന് വരുത്തിക്കുകയാണ്. നിങ്ങൾ അവരെ വീഡിയോ ഇട്ടിട്ടും നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടും നിങ്ങൾ ഓരോ സ്ഥലത്ത് നിങ്ങളെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ എത്തിക്കാണ് പട്ടികളെ പോലെ. അവർ വരുന്നത് അവർക്ക് അവർ ചെയ്ത തെറ്റുകൊണ്ടായിരിക്കില്ല അവർ വരുന്നത്, അവരെ ഫാമിലിനെ വിചാരിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അവരെ നാട്ടിലുള്ള ആൾക്കാരെ വിചാരിച്ചിട്ടായിരിക്കും അവർ നിങ്ങളെ ലൈവിൽ എത്തിപ്പെടുന്നത്. അത് മനസ്സിലാക്കുക. അവർ നിങ്ങളെ ലൈവിൽ എത്തിപ്പെടുന്നത് അവരുടെ ഫാമിലി വിചാരിച്ചിട്ടായിരിക്കും നിങ്ങളോട് ചിലപ്പോൾ സോറിയോ കാര്യങ്ങളോ ഒക്കെ പറയുന്നത്. അത് നിങ്ങളുടെ എന്താ പറയുക ഒരു ഇതായിട്ട് കണക്കൂട്ടരുത്. മീൻസ് ഒരു ഭയങ്കര ഒരു നിങ്ങൾ ജയിച്ചു അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗമാണ് ന്യായം എന്ന് പറഞ്ഞിട്ട് ആരും ചിന്തിക്കരുത്. ഓരോ വ്യക്തി ഇപ്പോഴും പറയാണ്, ഓരോ വ്യക്തിയുടെയും ഇഷ്ടമാണ് എങ്ങനെ ജീവിക്കണം, എങ്ങനെ താമസിക്കണം, എങ്ങനെ നിൽക്കണം എന്നുള്ളത്. അതാരും പറഞ്ഞിട്ട് ഇതാക്കരുത്. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഫ്ലഡ് പോലും ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഗെയിം ഞാൻ ചെയ്തിട്ടില്ല, പക്ഷെ ഗെയിം കളിക്കുന്നതായാലും അല്ലെങ്കിലും അത് അവരുടെ ഇഷ്ടമാണ്, ഗിഫ്റ്റ് അടിക്കുന്നതായാലും ഇഷ്ടമാണ്. എല്ലാവർക്കും സങ്കടത്തിൽ ലോകമൊട്ടാകെ നിൽക്കാനൊന്നും പറ്റില്ല. ഒരാൾക്കും ഓരോ മെൻറ്റാലിറ്റിയാണ്, പലയാൾക്കും പല മെൻറ്റാലിറ്റിയാണ്.
അത് മാത്രം ചിന്തിക്കുക. ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് നാട്ടിൽ, എവിടെയായാലും ഇവിടെയായാലും അച്ഛനെ തല്ലിയതും അമ്മനെ തല്ലുന്നതും ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ അറിയാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആരും ആർക്കും എന്താ പറയുക എന്താ പറയുക ആർക്കും ആരെയും നന്നാക്കാനുള്ള അവകാശമൊന്നുമില്ല. നിങ്ങൾ പറയുക, നിങ്ങൾക്ക് അറിയുന്ന വ്യക്തികളാണെങ്കിൽ, ഇപ്പോൾ നിനക്ക് അറിയുന്ന വ്യക്തികളാണെങ്കിൽ എന്നോട് പറയുക, അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യും. അക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യൂല, അതെനിക്ക് പറ്റൂല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് നമുക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും അറിയാം മറ്റുള്ളവരുടെ കാര്യം. പിന്നെ ആരെന്ത് ചെയ്ത് കഴിഞ്ഞാലും ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു തെറ്റ് ചെയ്യുന്നത് എനിക്ക് നിങ്ങളുടെ കാര്യം നോക്കാനില്ല, നിങ്ങളെൻ്റെ ആരുമല്ല അല്ലേ, നിങ്ങളാരുമല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരും നിങ്ങളുടെ ഇവിടെയുള്ള ആൾക്കാരൊന്നും നമ്മളുടെ ആരുമല്ല. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് നമ്മളെ കുടുംബമാണ്. നമ്മളെ കുടുംബം എന്താക്കുന്നത്, നമ്മുടെ വൈഫ് എന്താക്കുന്നത്, നമ്മളെ കുട്ടികൾ എന്താക്കുന്നത്, അവർ ഭക്ഷണം കഴിച്ചോ, അവർ പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുത്തോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ നോക്കുക. ബാക്കിയുള്ളവരുടെ ബാക്കിന്നേ പോവാതെ അത് മാത്രം എല്ലാവരും ചെയ്താൽ മതി. നമ്മളും വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ, എല്ലാവരും വരുന്നത് ജീവിക്കാൻ വരുന്നതാണ്. പിന്നെ ബാക്കി എന്ത് വരെ എന്ത് കുറ്റം ചെയ്യുന്നത്, എന്ത് തെറ്റ് ചെയ്യുന്നത്, അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അത്ര മാത്രമേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമായിട്ടുണ്ടാകും. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ലൈവിടെ ഇന്നും കുറച്ച് ലൈവുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഓരോ ലേഡീസിൻ്റെ എല്ലാം ഓരോന്ന് പോസ്റ്ററൊക്കെ വെച്ചിട്ട് പ്രചരിപ്പിക്കുന്ന ഒരുപാട് അവരൊക്കെ ഫാമിലി ഉള്ളതാണ് ഭൈ. അവരൊക്കെ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, എന്തിനാണ് നമ്മൾ പോകുന്നത്, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നമ്മൾ പോകേണ്ട ആവശ്യമൊന്നുമില്ല. വീഡിയോസൊക്കെ ഇട്ടിട്ട് ഭയങ്കരമായിട്ട് മോശമായിട്ട് ചിത്രീകരിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെയും അവരെ കുടുംബത്തിനും സത്യം പൈസ കൊടുത്തിട്ട് അതിൽ കുറേ ഇതൊക്കെ ഉണ്ട്, പൈസ കൊടുത്തിട്ട് ചീത്തപ്പേര് മറ്റുള്ളവരുടെ നിന്ന് കേക്ക്. അവരെ നിങ്ങളെ കാലടിയിൽ വരുന്നത് അവരെ ഫാമിലിനെ വിചാരിച്ചിട്ടാണ്, ഒന്നുമല്ല. ആൾക്കാർ ആര് ട്രോള് ചെയ്ത് കഴിഞ്ഞാലും അത് അവരുടെ അടുത്ത് തെറ്റുണ്ടായിട്ട് വരുന്നില്ല, അത്രമാത്രം വിചാരിച്ച് അവരുടെ ഫാമിലി അവരുടെ വീട്ടുകാരുടെ അടുത്ത് ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവരെ തെറ്റിദ്ധരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഓരോരാട് നിങ്ങളുടെ കാലിലൊക്കെ വരുന്നത്. സ എന്താ പറയുക, ഇതായിട്ട് പറയുന്നൊന്ന് കൈകൂപ്പിട്ട് മാപ്പ് പറയുന്നുണ്ടെങ്കിലും പിടിക്കുന്നുണ്ടെങ്കിലും അവരെ അഭിമാനം പോകുമല്ലോ വിചാരിച്ച് ഒരു സ്ഥലത്ത് മാപ്പ് പറഞ്ഞാൽ തീരുമല്ലോ വിചാരിച്ചിട്ടാണ് അവരൊക്കെ വരുന്നത്. അത്ര മാത്രം മനസ്സിലാക്കിയാൽ മതി. Okay, Basheer Karad hi dear, Basheer Karad hi. കാരണം രണ്ട് മൂന്ന് ദിവസമായി പറയുന്നു, പക്ഷെങ്കിൽ ഓരോ ലൈവ് ഇടുമ്പോൾ ഓരോരോ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്, ഓരോ ആൾക്കാർ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ലൈവ് ഇട്ട ആള് അവരുടെ ഭാഗം മാത്രം നിൽക്കണമെന്ന് തോന്നുന്ന ആൾക്കാരുടെ അടുത്ത് മാത്രം സംസാരിപ്പിക്കും, അല്ലാത്തവരെ എന്താ പറയുക കട്ട് ചെയ്തിട്ട് ഒഴിവാക്കും. നല്ല ന്യായമായിട്ട് സംസാരിക്കുന്ന വരുന്നവരെ കട്ട് ചെയ്തിട്ടും ഇൻസൾട്ട് ചെയ്തിട്ടും ഒഴിവാക്കും. അവരുടെ ഭാഗം ന്യായീകരിക്കാൻ അവരുടെ കൂട്ടത്തിലുള്ള രീതിയിലും ഫുൾ ട്രോള്. പിന്നെയും രേഷ്മ തമ്മ എനിക്കാണോ എൻ്റെ ട്രോള് കുഴപ്പമില്ല, ആരായിക്കഴിഞ്ഞാൽ ഞാൻ പറയാലോ, എന്നെ എൻ്റെ വീട്ടുകാർക്കറിയാം, എന്നെ മനസ്സിലാക്കിയവർക്കറിയാം, എൻ്റെ കൂടെയുള്ളവർക്കറിയാം, എല്ലാവർക്കും എന്താ പറയുക നമ്മളെ കുറിച്ചിട്ട് അറിയാം. അതുകൊണ്ട് എൻ്റെ കുട്ടികളെ പോലും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്താണ് ട്രോള്, എന്താണിത്. നമ്മൾ നമ്മുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന സമയത്ത് നമുക്ക് മോശമായിട്ടുള്ള പേരുകൾ സോഷ്യൽ മീഡിയക്കാർ ചിത്രീകരിക്കും. അത് നമ്മളെ മക്കൾക്ക് എല്ലാവർക്കും അറിയാം, അത് ഓൾറെഡി അങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല. അതുപോലെ തന്നെ എൻ്റെ കാര്യത്തിലും എൻ്റെ ലൈഫിൻ്റെ കാര്യത്തിലും എനിക്ക് ടെൻഷനില്ല. ഞാൻ ഒരുത്തൻ്റെ ചെലവിലല്ല ജീവിക്കുന്നത്.
ഞാൻ ഞാൻ കഴിച്ചിട്ട് ഞങ്ങൾ എന്താ പറയുക, ഓ നല്ല രീതിയിൽ ഞങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്ന, ആരും നമ്മളെ കുട്ടികൾക്ക് ചെലവിനോ കാര്യത്തിനോ ഇന്ന് വരെ ഞാൻ ആരെ കൊണ്ട് കൊടുപ്പിക്കാൻ സമ്മതിച്ചിട്ടുമില്ല. ഓക്കെ റോക്കി ഹായ് ഗസൻ. മരിക്കുന്നത് വരെ എനിക്കതാണ്, ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ കൈയോട് തന്നെ അവരെ ജീവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇതിനെ ഒന്നും ട്രോൾ എന്ന് പറയല, ഇത് ഹറാസ്മെന്റ് ആണ് സത്യം. മറ്റുള്ളവരെ ഹറാസ്മെന്റ് ചെയ്യുക, കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മരിച്ചു, ഒരു മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരെ ഹറാസ് ചെയ്തിട്ട് അവിടെ കുടുംബം നശിപ്പിക്കുകയാണ്. ഏഹ് മരിച്ച ഇതിൽ കുടുംബം നഷ്ടി നശിപ്പിക്കുകയാണ് ഓരോരാൾ ചെയ്യുന്നത്. അതിനെ ഹറാസ്മെന്റ് തന്നെ പറയാ, അതിനെ ട്രോളെന്നേ പറയില്ല. പക്ഷേ മിസ്യൂസിങ് സം, അത് കറക്റ്റാണ്, മിസ്യൂസ് ചെയ്യാണ്. കാരണം ടിക്ടോക്ക് നാട്ടിൽ ബാനായ സമയത്ത് പിന്നെ നമ്മളെ യു എയിൽ നമ്മളെ ഈ പ്രവാസികൾ മാക്സിമം കാണുന്ന ഈ അറബ് രാഷ്ട്രത്തിലെ ആൾക്കാരുടെ കയ്യിൽ കിട്ടിയപ്പം ഇവിടെയുള്ള ഒരുപാട് ലേഡീസിനെ ഒരു വീഡിയോ ഇട്ടാലോ ഒരു പാട്ട് ഇട്ടാലോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലോ അവരുടെ പേര് പിന്നെ വരുന്നത് വെടി. അതാണ് ഈ ട്രോളുമാർ ഉദ്ദേശിക്കുന്ന ഒരേ ഒരു നെയിം, ഓരോ ലേഡീസിന് കൊടുക്കുന്ന ഒരേ ഒരു പേരാണ് ദുബായ് വെടി, അല്ലെങ്കിൽ കുവൈത്ത് വെടി, അല്ലെങ്കിൽ ബഹ്റൈൻ വെടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫീലിംഗ് പുച്ഛം മാത്രം. അതും നമ്മളെ മലയാളികസിൽ മാത്രം വരും, മലയാളികൾ മാത്രം മറ്റുള്ളവർക്ക് ഇട്ട് കൊടുക്കുന്ന പേര്. അതും മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന ആൾക്കാർ അവരോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറുന്നില്ല, അവരെ ഹിസ്റ്ററി മൊത്തം തപ്പി പിടിച്ചിട്ട്, അവരുടെ ഹിസ്റ്ററി മൊത്തം തപ്പി തപ്പി പിടിച്ചിട്ട് അവർ ആരുടെ കൂടെയാണ്, അല്ല അവരെന്ത് ചെയ്യുന്നത്, അവരെന്താ തെറ്റ് ചെയ്യുന്നത്, അതൊക്കെ ഇവിടെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ഫോട്ടോ ആക്കിയിട്ട് ചിത്രീകരിച്ചിട്ട് മറ്റുള്ളവരുടെ കൂടി അറിഞ്ഞിട്ട് അവരെ ജീവിതം കുളം തോണ്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ മരണത്തിനെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്തതാണോ, അല്ല നിങ്ങൾ എന്താണ് ഈ മരണത്തിനെ കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. നിങ്ങളെല്ലാവരും ഈ മരണം, ഈ കുവൈറ്റുള്ള മരണം എന്താണ് നിങ്ങളൊക്കെ ഉദ്ദേശിച്ചത്, നിങ്ങൾ എന്താണ് ആ ലൈവ് ലൈവിനെ കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് തീരെ വ്യക്തമല്ല. ഓക്കെ, നിങ്ങൾ ആൾക്കാർ ഗെയിം ഇടരുത്, നിങ്ങൾ സന്തോഷിക്കരുത്, ഇതാക്കരുത്, പിരിക്കരുത്. ഒരു ഗെയിം ഒരു ലൈവ് ഇട്ടു, നിങ്ങളെല്ലാവരും ലൈവ് ഇട്ടു. അതിനുശേഷം പിന്നെ ലൈവ് ഇട്ട വ്യക്തികളൊക്കെ ഓരോ മോർഫ് ചെയ്ത വീഡിയോയും പല ആൾക്കാരുള്ള വീഡിയോയും അതെന്താണ് എനിക്കറിയില്ല. Men are men are wicked very, they are sleeping with many women. Reshma, അത് പറയൂല, മെൻസിനെ ആരും പറയില്ല. ലേഡീസ് ഇവിടെ വന്നിട്ട് ജോലി ചെയ്യുമ്പോൾ ലേഡീസ് സത്യം പറഞ്ഞ പ്രോബ്ലംസ് ആണ് അവർക്ക്, സത്യം സൈക്കോളജിക്കൽ പ്രോബ്ലംസ് മാത്രമാണ് അവർക്ക്. സത്യമായിട്ടാണ് ഓവർ the tops പറയുന്നത്. എല്ലാവരും, എല്ലാ ലേഡീസും അവരെ കുടുംബം വിട്ടിട്ടും അതുപോലെ തന്നെ മക്കളെ വിട്ടിട്ടും എന്താ പറയുക ഇവിടെ വരുന്നത് അവരെ ജീവിതം അവരെ കുടുംബം സേഫാക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അല്ലെങ്കിൽ അവർക്ക് നാട്ടിൽ നിന്നാൽ മതി. ഈ യു എയിൽ വന്നിട്ട് മറ്റുള്ളവർക്ക് ഈ ഒരു സംഭവം ചെയ്യേണ്ട ആവശ്യമില്ല. അത് ചിന്തിക്കുക, എല്ലാവരും ഒരുപോലെയല്ല, എല്ലാ പെണ്ണിനെയും ആകണ്ണിലൂടെ കാണണ്ട. ഞാൻ ഡിവോഴ്സ് ആയിട്ട് ഇത്ര വർഷമായി, ഞാൻ ഇങ്ങനെ തന്നെയുണ്ട്. ഓക്കെ, ഞാൻ ഇങ്ങനെ തന്നെയുണ്ട്. എൻ്റെ മക്കൾക്ക് എൻ്റെ കുടുംബത്തിന് കൊടുക്കേണ്ടത് ഇന്നേ വരെ ഇതാക്കിയിട്ട് മുടങ്ങരുത് എന്ന് വിചാരിച്ചിട്ട് അത്രക്കും ഇതിൽ വന്നിട്ട് എന്താ പറയുക, സോഷ്യൽ മീഡിയ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെ റെസ്റ്റോറൻറ്റ് ഫീൽഡ് ഞാൻ എന്തെങ്കിലും വർക്ക് റെസ്റ്റോറൻറ്റ് ഒരു സമയത്ത് നമുക്കറിയാം ഓരോ ബുദ്ധിമുട്ടുണ്ട്. ഒരു വട്ടം എൻ്റെ അത് ക്ലോസ് ചെയ്തിട്ടുണ്ടാവും, വീണ്ടും ഓപ്പൺ ചെയ്ത് ആ ക്ലോസ് ചെയ്ത സമയത്ത് തന്നെ ഞാൻ വെറുതെ നിന്നിട്ടില്ല. മറ്റൊരു സ്ഥാപനത്തിൽ പോലും വർക്ക് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ കുടുംബത്തിന് കൊടുക്കേണ്ട ആ ടൈം ഞാൻ കൊടുക്കുന്നത്. Yes dear, very well I have seen in my life Robert. അപ്പോൾ മനസ്സിലാക്കുക, ലേഡീസ് എന്ന് പറയുന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങളുടെ വീട്ടുകാരെയും ഒന്ന് ചിന്തിച്ച് നോക്കുക. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുടുംബത്തിനെ നോക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളുടെ മരണശേഷം ആ ലേഡീസും ചിലപ്പോൾ എത്തിപ്പെടാൻ ഈ യു എയിലോ അല്ലെങ്കിൽ മറ്റുള്ള അറബ് രാഷ്ട്രത്തിലോ ആയിരിക്കും. അവരെ മറ്റുള്ളവർ ചൂണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്ത കർമ്മയായിരിക്കും. Okay, Rasheed T Irikkur hi, Khader Khan hi, Khader Khan hi. സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കണ്ട ലൈവ് ഞാനൊന്നുമില്ല ലൈവിൽ, എനിക്കതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. എന്താ പറയുക, ഞാൻ എനിക്കിതിനെക്കുറിച്ചിട്ട് ഒന്നും എന്താ പറയുക ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്നറിയുന്ന ഒരു വ്യക്തി ആ ലൈവിൽ ഉണ്ടായിട്ടില്ല. എന്നെ കുറിച്ചിട്ട് ഒരാളെ സംസാരിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. എങ്കിലും എനിക്ക് സംസാരിക്കാൻ വയ്യ, കയ്യാ എന്താ പറയുക കയ്യാ കഴിയുന്നില്ല സംസാരിക്കാൻ, അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മളെല്ലാവരും another important advice, never share personal with social media platform. അതാണ് നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കുടുംബം. ഞാൻ എനിക്ക് ഇപ്പോൾ ഞാൻ ഡിവോഴ്സ്ഡ് ആയിട്ട് കുറച്ച് കാലമായി. എന്നോട് ഒരുപാട് ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ മക്കളതായി കഴിഞ്ഞാലും എൻ്റെ കുടുംബത്തിനെ പറ്റിയിട്ടായി കഴിഞ്ഞാലും ഒരുപാട് ആൾക്കാർ എന്നെക്കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഇന്നേ വരെ ഒരു സോഷ്യൽ മീഡിയ ആപ്പിൽ നമ്മളെ കുറിച്ചിട്ട് ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പറയില്ല. അതുപോലെ തന്നെ നമ്മളെ ഫ്രണ്ട്സിനോടായി കഴിഞ്ഞാലും നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുക. പ്രത്യേക പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉള്ളവരോട്, സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരോട് നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ സത്യം എല്ലാവരും മാക്സിമം യൂസ് ചെയ്തിട്ട് പറയാതിരിക്കുക. നമ്മൾ സങ്കടപ്പെടുമ്പോൾ നമുക്കൊരു ഫ്രണ്ട്സിനെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെല്ലാം അങ്ങോട്ടേക്ക് തുപ്പിപ്പോവും. ആ തുപ്പുന്ന സ്വഭാവം ഒഴിവാക്കിയിട്ട് നമുക്ക് നമ്മളെ ഇവിടെ ഉണ്ടാവൂ എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിൽ അത് വെക്കുക, അത് വെക്കുക. മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മളെ തുപ്പി കൊടുക്കുമ്പോൾ പിന്നെ അവർ വരുന്നത് സോഷ്യൽ മീഡിയയിലായിരിക്കും. നമ്മൾ നമ്മുടെ സങ്കടം കൊണ്ട് നമ്മൾക്കൊരു സമാധാനം കൊണ്ട് നമ്മൾ വിഷമങ്ങൾ പറഞ്ഞത് പിന്നെ അവരെത്തിപ്പെടുന്നത് സോഷ്യൽ മീഡിയയിലായിരിക്കും. പിന്നെ അവർ നമ്മളെ കുറിച്ചിട്ട് കുത്തി നോവിക്കുന്നത്. അപ്പം മാക്സിമം ആരും വിശ്വസിക്കാതിരിക്കുക. ഫ്രണ്ട്സ് വേണമെന്നില്ല, എന്തിനു ഫ്രണ്ട്സ് കല്ലുവല്ലേ, ജീവിതം നശിപ്പിക്കുന്ന ഫ്രണ്ട്സ് നമുക്ക് വേണ്ട. ഓക്കെ, നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ ഇതാക്കിയിട്ട് ജീവി നമ്മളെ ജീവിതം കോനാട്ടാക്കുന്ന ഫ്രണ്ട്സും നമുക്ക് വേണ്ട, ഷെയർ ചെയ്യുന്ന ഫ്രണ്ട്സും വേണ്ട. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാവരെയും ഏത് ലൈഫിലായി കഴിഞ്ഞാലും ഇപ്പോൾ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ വെക്കേണ്ട സ്ഥാനത്ത് നമ്മൾ വെക്കുക. ഹയർ മുബാർ വെക്കേണ്ട സ്ഥാനത്ത്, അവിടെ എവിടെയാണോ വെക്കേണ്ടത് വെക്കേണ്ട സ്ഥാനത്ത് വെക്കുക. അല്ലെങ്കിൽ അവരെ കുറിച്ചിട്ട് ഒന്ന് ഫ്രണ്ട്സ് ആകുന്ന സമയത്ത് അവരെന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കെങ്കിലും വേണം.
Tired go to rest Roberts. ഞാൻ ടയേർഡൊന്നല്ല, ഓക്കെ. കാരണം നമ്മളെ വിഷമം കൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സംസാരം പതറുന്നു, അത്ര മാത്രമേ ഉള്ളൂ. നമ്മളെ വിഷമം കൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെ സംസാരം പതറിപ്പോന്നാണ്, വേറെ ഒന്നുമല്ല. ഓക്കെ, മീൻസ് പോടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ ആരുടെ ലൈവിലും വന്നിട്ടില്ല. ഞാൻ എൻ്റെ ലൈവിൽ സ്വന്തം ഞാൻ എന്നെ ഒരുപാട് ആൾക്കാർ ഗസ്റ്റ് ഇൻവൈറ്റ് അങ്ങനെ പറഞ്ഞു, ഗസ്റ്റ് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഗസ്റ്റിലൊന്നും കയറാതിരിക്കുന്നത്, നമ്മൾ ഗസ്റ്റിൽ കയറിയാൽ തന്നെ നമ്മൾ നല്ലത് പറയുമ്പോൾ നല്ലത് പറയുമ്പോൾ അവർ നമ്മളെ ഇൻസൾട്ട് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അവരവരുടെ ലൈവിൽ നിന്ന് വിടും. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഒരാളുടെ ഗസ്റ്റിൽ കയറായിട്ട് സംസാരിക്കാതോ നമ്മളെ കുറിച്ച് ന്യായീകരിക്കപ്പെടി. ഇന്ന് ഞാൻ എന്നെ ന്യായീകരിക്കാൻ വേണ്ടി ഒരിക്കലും വന്നിട്ടില്ല. എന്നെ കുറിച്ചിട്ട് ഒരു അഭിപ്രായം ഒരു കാര്യങ്ങളോ ഒരു ലൈവിലും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇന്ന് കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേഡീസിന്റെ പേരൊന്നും എടുത്തു പറയുന്നില്ല, അവർ എന്തോ ഒരു തെറ്റ് ചെയ്ത് അത് വന്നിട്ട് ലൈവിൽ പ്രചരിപ്പിച്ചിട്ട് അവരെ ഫോട്ടോ അവരുടെ കൂടെയുള്ള ആൾക്കാർ അതൊക്കെ വെച്ചിട്ട് പല രീതിയിലും നിങ്ങൾ ലൈവ് ഇട്ടിട്ട് ഇങ്ങനെ സംസാരിച്ച രീതി വളരെ മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഈ കുവൈറ്റിന്റെ മരണം കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ നാറ്റിക്ക, മറ്റുള്ളവരുടെ എന്താ പറയാ.